കാലം മാറി, കഥ മാറി, BJPയുടെ കളികളെല്ലാം പൊളിയുകയാണ്. സൂറത്തിലേറ്റത് ഇൻഡോറിലും ഏശുമെന്ന് കരുതിയ BJPക്ക് തെറ്റി. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് ഭാമിനി സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ച് BJPയിൽ എത്തിച്ചുവെങ്കിലും എതിരില്ലാ വിജയം BJPക്ക് സാധ്യമായതേയില്ല. BSPയും SUCI കമ്മ്യൂണിസ്റ്റും സ്വതന്ത്രരും അടക്കം 14 എതിർ സ്ഥാനാർത്ഥികളുള്ളതിനാൽ ഇൻഡോറിൽ വോട്ടെടുപ്പ് നടന്നേ തീരൂ. അതുമാത്രമല്ല, സ്ഥാനാർത്ഥികളൊന്നുമില്ലെങ്കിലും നോട്ടയെ സ്ഥാനാർത്ഥിയാക്കി പരിഗണിക്കണമെന്ന കോടതി ഉത്തരവും BJPക്കേറ്റ പ്രഹരം തന്നെയാണ്. BJPയുടെ ശങ്കർ ലാവനിക്ക് എതിരില്ലാ വിജയം ഉറപ്പിക്കാൻ BJP കാര്യമായി ശ്രമിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക പിൻവലിക്കുന്നതിൽ വിജയിച്ചുവെങ്കിലും BSP, SUCI തുടങ്ങിയ ചെറുകിട പാർട്ടികൾ സമ്മർദ്ദത്തിന് വഴങ്ങിയതുമില്ല. ഏതാനും സ്വതന്ത്രരെയും ചെറുകിട പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും പിൻവലിപ്പിക്കാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. BSP സ്ഥാനാർത്ഥി സഞ്ജയ് സോളങ്കിക്കും SUCI സ്ഥാനാർത്ഥി അജിത് സിംഗ് പൻവാറിനും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും മേൽ പത്രിക പിൻവലിക്കാനായി BJP കടുത്ത സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പണവും സ്ഥാനങ്ങളും വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇവരുടെ പത്രികകളിൽ ഒപ്പിട്ടവരെയും ഭീഷണിപ്പെടുത്തി. എന്നാൽ വാഗ്ദാനങ്ങളും ഭീഷണിയും ഫലം കണ്ടില്ല. ഇൻഡോറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന മുൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ ധർമ്മേന്ദ്ര സിംഗ് ജാലയുടെ പത്രിക പിൻവലിക്കപ്പെട്ടതും വിവാദമായിട്ടുണ്ട്. പത്രിക പിൻവലിച്ചത് തന്റെ അറിവോടെ അല്ല എന്നും അതിനായുള്ള ഫോമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് തന്റെ ഒപ്പല്ല എന്നും ധർമ്മേന്ദ്ര സിംഗ് പറഞ്ഞു. വിദ്വേഷം വിതച്ച് വിഭജിച്ച് അധികാരം കൊയ്യുകയും നിലനിർത്തുകയും ചെയ്യുന്ന RSS BJP തന്ത്രത്തിന്റെ സൃഷ്ടി കൂടിയായിരുന്നു എതിരാളിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള വിജയം. സൂറത്തിലെ ലോക്സഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം ഒരു വോട്ട് പോലും രേഖപ്പെടുത്തും മുൻപ് പ്രഖ്യാപിച്ചു. ലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് EVM button അമർത്തി ജനാധിപത്യത്തിന്റെ മധുരനാദം കേൾക്കാൻ അവസരം ലഭിച്ചില്ല. മഷി പുരട്ടിയ വിരലുകൾ കൊണ്ട് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. കോൺഗ്രസിന്റെ പ്രൈമറി സ്റ്റാൻഡ് ബൈ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും ബാക്കിയുള്ളവർ പിന്മാറുകയും ചെയ്തതോടെയാണ് BJP സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചത്. സൂറത്തിൽ സംഭവിച്ചതുപോലെ ലോക്സഭാ സീറ്റിൽ എതിരില്ലാതെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നത് ഇന്ത്യയുടെ 7 പതിറ്റാണ്ടുകളുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമല്ല. 35 സ്ഥാനാർത്ഥികൾ ലോക്സഭാ സീറ്റുകളിൽ എതിരില്ലാതെ വിജയിച്ചു. സമാജ്വാദ് പാർട്ടി നേതാവ് ഡിംപിൾ യാദവിന്റേതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിളിനെതിരെ മത്സര രംഗത്തുണ്ടായിരുന്ന 2 സ്ഥാനാർത്ഥികൾ ഉപതെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിനെ തുടർന്ന് കനൌജ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഡിംപിൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. 2013 സെപ്റ്റംബറിലാണ് തെരഞ്ഞെടുപ്പിൽ നോട്ട എന്ന ഓപ്ഷന് അനുകൂലമായിട്ട് സുപ്രീം കോടതി വിധി വന്നത്. അതുകൊണ്ട് തന്നെ നോട്ടയും BJP സ്ഥാനാർത്ഥിയും എന്നൊരു മത്സരം ഒന്ന് ചിന്തിച്ചു നോക്കാമായിരുന്നു. എന്തായാലും പണികൾ പാളിയ BJPക്ക് അടുത്തിടെ കിട്ടിയ ഞെട്ടലായിരുന്നു ഇൻഡോറിലെ നാടകം പൊളിഞ്ഞു വീണത്.